നമസ്കാരം. ലോകത്തിലെ ഏറ്റവും കരുത്തുറ്റ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന റഷ്യൻ സുഖോയ് ഫിഫ്റ്റി സെവനിലേക്ക് ഇന്ത്യൻ സാങ്കേതിക വിദ്യകൾ സംയോജിപ്പിച്ച ഒരു പ്രത്യേക ഇന്ത്യൻ പതിപ്പ് ഒരുങ്ങുകയാണ്. റഷ്യ വികസിപ്പിച്ചെടുത്ത അത്യാധുനിക സ്റ്റെൽത്ത് യുദ്ധവിമാനമായ സുഖോയ് ഫിഫ്റ്റി സെവൻ ശത്രുക്കളുടെ റഡാറുകൾക്ക് പിടികൊടുക്കാതെ ആകാശത്ത് പ്രവർത്തിക്കാനും ദൂരെയുള്ള ലക്ഷ്യങ്ങളെ അത്യന്തം കൃത്യതയോടെ തകർക്കാനും ശേഷിയുള്ളതാണ്. ഇന്ത്യൻ പ്രതിരോധ ഗവേഷണ സ്ഥാപനങ്ങൾ വികസിപ്പിച്ചെടുത്ത തദ്ദേശീയ റഡാർ സംവിധാനങ്ങൾ, മിസൈൽ സാങ്കേതിക വിദ്യകൾ, അത്യാധുനിക സോഫ്റ്റ്വെയർ നിയന്ത്രണ സംവിധാനങ്ങൾ എന്നിവ ഈ യുദ്ധവിമാനത്തിൽ സംയോജിക്കപ്പെട്ട ഘട്ടത്തിൽ അത് പ്രായോഗികമായി ഒരു ഇന്ത്യൻ സുഖോയ് ഫിഫ്റ്റി സെവനായി മാറും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ആത്മനിർഭർ ഭാരത് എന്ന ദർശനത്തിലൂടെ പ്രതിരോധ മേഖലയിലെ സമ്പൂർണ്ണ പരിവർത്തനത്തിലേക്ക് നീങ്ങുകയാണ്. ആയുധങ്ങൾ പണം കൊടുത്ത് വാങ്ങുന്നതിന് പകരം സാങ്കേതിക വിദ്യ രാജ്യത്തിനകത്തേക്ക് കൈമാറുകയും അവ സ്വന്തം മണ്ണിൽ നിർമ്മിക്കുകയും ചെയ്യുന്ന ഒരു പുതിയ പ്രതിരോധ സംസ്കാരമാണ് ഇന്ത്യ പടുത്തുയർത്തുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് റഷ്യ ഇന്ത്യ ബന്ധങ്ങൾ വീണ്ടും തന്ത്രപ്രധാനമായ ഉയരങ്ങളിലെത്തുന്നത്. റഷ്യൻ സന്ദർശനത്തിലുടനീളം പ്രധാനമന്ത്രി മോദിയുടെയും പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെയും വ്യക്തിപരവും രാഷ്ട്രീയവുമായ അടുപ്പം പലപ്പോഴും ആഗോള രാഷ്ട്രീയത്തിലെ ശ്രദ്ധാകേന്ദ്രവുമായിട്ടുണ്ട്. അതിന്റെ പ്രതിഫലനമാണ് ആധുനിക യുദ്ധവിമാനങ്ങളുടെയും മിസൈൽ സാങ്കേതിക വിദ്യകളുടെയും കൈമാറ്റത്തിലേക്കുള്ള നീക്കങ്ങൾ. ലോകത്തിലെ മികച്ച സ്റ്റെൽത്ത് വിമാനങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന സുഖോയ് ഫിഫ്റ്റി സെവനിലേക്ക് ഇന്ത്യയുടെ സോഫ്റ്റ്വെയർ വൈദഗ്ധ്യവും നെറ്റ്വർക്ക് സെൻട്രിക് വാർഫെയർ കഴിവുകളും ചേരുമ്പോൾ ആ വിമാനത്തിന്റെ യുദ്ധശേഷി ഗണ്യമായി വർദ്ധിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇന്ത്യൻ വ്യോമസേനയുടെ യഥാർത്ഥ ശക്തി അതിന്റെ തദ്ദേശീയ ഏവിയോണിക്സ് കമാൻഡ് കൺട്രോൾ സംവിധാനത്തിലാണെന്നതിൽ സംശയമില്ല. ലോകത്തിലെ തന്നെ മുൻനിര സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാർ പ്രവർത്തിക്കുന്ന ഇന്ത്യ ഈ യുദ്ധവിമാനത്തിന്റെ ഫ്ലൈറ്റ് കൺട്രോൾ, സെൻസർ ഫ്യൂഷൻ, യുദ്ധ വിവര സംസ്കാര സംവിധാനങ്ങൾ എന്നിവയിൽ സ്വന്തം മുദ്ര പതിപ്പിക്കാനൊരുങ്ങുകയാണ്. ഹിമാലയൻ അതിർത്തികളിലെ അതിശൈത്യമുള്ള പ്രദേശങ്ങളിലും ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ ദീർഘദൂര ദൗത്യങ്ങളിലും ഒരുപോലെ കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ കഴിയുന്ന രീതിയിലായിരിക്കും ഈ ഇന്ത്യൻ പതിപ്പിന്റെ രൂപകൽപ്പന. ചൈന ഇതിനകം തന്നെ അവരുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ ജെ ട്വന്റി വിന്യസിച്ചു കഴിഞ്ഞ സാഹചര്യത്തിലും ചൈനീസ് സാങ്കേതിക സഹായത്തോടെ പാകിസ്ഥാൻ സമാനമായ ശേഷിയുള്ള വിമാനങ്ങളിലേക്ക് ശ്രമങ്ങൾ ശക്തമാക്കുന്ന സാഹചര്യത്തിലും ഇന്ത്യ നേരിടുന്ന സുരക്ഷാ വെല്ലുവിളികൾ ചെറുതല്ല. തദ്ദേശീയ അഞ്ചാം തലമുറ യുദ്ധവിമാന പദ്ധതിയായ എ എം സി എ പൂർണ്ണ സജ്ജമാകാൻ ഇനി വർഷങ്ങൾ ആവശ്യമായതിനാൽ ആ ഇടവേളകളിൽ ശത്രുക്കളുടെ ആത്മവിശ്വാസം തകർക്കുന്ന ഒരു തൽക്കാല ഇടക്കാല പരിഹാരമായി ഇന്ത്യൻ സുകോയ് ഫിഫ്റ്റി സെവൻ വിലയിരുത്തപ്പെടും. മോദി സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന ഈ പുതിയ പ്രതിരോധ സമീപനം വരും വർഷങ്ങളിൽ ഇന്ത്യക്ക് ആകാശത്ത് അജേയമായ ശക്തിയായി മാറുമെന്നാണ് പ്രതിരോധ വിദഗ്ധരുടെ വിലയിരുത്തൽ. ചൈനയുടെ ജെ ട്വന്റി വിമാനങ്ങൾ ഇപ്പോഴും എഞ്ചിൻ സാങ്കേതിക വിദ്യയിലെ പൂർണ്ണത കൈവരിക്കാൻ ബുദ്ധിമുട്ടുന്നു എന്ന റിപ്പോർട്ടുകൾ നിലനിൽക്കുമ്പോൾ സുഖോയ് ഫിഫ്റ്റി സെവന് മുന്നിലും ചിറകുകളിലും വശങ്ങളിലുമായി ഘടിപ്പിച്ചിരിക്കുന്ന മൾട്ടി ബാൻഡ് റഡാർ സംവിധാനങ്ങൾ മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ ശത്രുവിനെ നിരീക്ഷിക്കാൻ പൈലറ്റിനെ സഹായിക്കുകയും സ്റ്റെൽത്ത് ആക്രമണം എന്ന ചൈനീസ് അവകാശങ്ങൾക്ക് സ്റ്റെൽത്ത് ആക്രമണമെന്ന ചൈനീസ് അവകാശങ്ങൾക്ക് വലിയ തിരിച്ചടിയാകുമെന്നതും വിലയിരുത്തപ്പെടുന്നു. ഇതിനു പുറമേ ലോക പ്രശസ്ത ബ്രഹ്മോസ് മിസൈലിന്റെ ചെറുപതിപ്പുകൾ വരെ ഈ യുദ്ധവിമാനത്തിൽ സംയോജിക്കപ്പെടുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ ആകാശത്ത് ഉയരാൻ പോകുന്ന ഈ ഒരു പുതിയ കരുത്ത് ശത്രുരാജ്യങ്ങളെ വിറപ്പിക്കുന്നതുമാണ്. News desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.